ഒറ്റ കാരണേ ഉള്ളൂ, മുഹമ്മദ് നബി അള്ളാഹു റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സിറാത്ത് പാലം ശരിയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നതിന് ഒരു കാരണമുള്ളത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു റസൂലാണ്. ഖബറിൽ ഒരു ജീവിതം ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നതിന് ഒരു കാരണമേ ഉള്ളൂ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണ്. അപ്പൊ ഈമാൻ നിലനിൽക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യത്തിലാണ്. കേരളക്കാർ ഈ വിഷയത്തിൽ വളരെ മുൻപന്തിയിലാണ്. നമുക്ക് അള്ളാഹു ഒരുപാട് നിയമം ചെയ്തു, അതിലത്തെ വലിയൊരു നിയമത്താണത്. നമ്മളെ മദ്രസയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷ റബീഉൽ അവ്വൽ 12-നേക്കാരം. അതെന്താ? മുഹമ്മദ് നബിയോടുള്ള താല്പര്യം സല്ലല്ലാഹു അലൈഹി വസല്ലം. പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ വന്നു ചോദിക്കും, ഉസ്താദെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പാടാൻ പറ്റുമോ സദർ ഉസ്താദിനോട്? അപ്പൊ സദർ ഉസ്താദ് പറയും, ആ സമയം ഉണ്ടെങ്കിൽ പാടാറിയും. അങ്ങനെ അവസാനം പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പാടാനുള്ള അവസരം ഓരോ പാടും. അപ്പൊ ഗൾഫിൽ നിന്ന് കുട്ടികൾ ലീവിന് വന്നവരുണ്ടാവും, ഓലെ കീശയിലുണ്ടാവും കായ്. അപ്പൊ അവർക്ക് എന്തൊക്കെ ഈ കായ് ഇവിടെ വെച്ചിട്ട് തോന്നും, ഓലെ എടുത്തുങ്ങാണ്ട് കവറിലിട്ടുങ്ങാണ്ട് കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് ഈ സംഗതി നിലനിൽക്കുന്നത്. നമ്മളെ മഹല്ലില്, നമ്മളെ മദ്രസയിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവാക്കല്, ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കല് റബീഉൽ അവ്വൽ 12-ന് നബിദിന പരിപാടിക്കാണ്. എന്തുകൊണ്ട്? അത് ഈമാനുമായി കണക്ട് ചെയ്ത ഒരു സാധനമാണ് മുത്തുനബിയോടുള്ള താല്പര്യം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കുട്ടികളിൽ എത്രത്തോളം കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ അതിനനുസരിച്ച് ഓലെ ഈമാൻ നിലനിൽക്കും. അപ്പൊ ഒന്ന് ഈമാന്റെ സംരക്ഷണമാണ്. രണ്ടാമത്തെ ഒരു കാര്യം ഇൽമിന്റെ സംരക്ഷണമാണ്. വിവരം ഉണ്ടായാ പോരല്ലോ, ആ വിവരം നാഫിയാവണല്ലോ. ഈ ഇൽമ നാഫിയാവുക എന്ന് പറഞ്ഞാലേ, നാഫിയായ ഇൽമ്, ലാറായ ഇൽമ് എന്ന് പറഞ്ഞിട്ട് ഇൽമ് രണ്ടെണ്ണല്ല, ആളാണ് രണ്ടെണ്ണം. വിവരം രണ്ടെണ്ണല്ല, വിവരം ഒന്നേ ഉള്ളൂ. ഏത് ഇൽമ് നാഫിയാണോ ആ ഇൽമൊക്കെ ലാറുവാവും, ഏതൊക്കെ ലാറാണോ അതൊക്കെ നാഫിയാവും. ഇപ്പോ ഉപകാരമുള്ള ഒരു മനുഷ്യൻ, ഇപ്പൊ നമ്മൾ നല്ലൊരു ഉദാഹരണം പറയലുണ്ട്, ചേകനൂർ മൗലവിനെ. ഖുർആൻ 30 കാണാതെ പഠിച്ച ഹാഫിദാണല്ലോ. പഠിച്ചത് ഖുർആനായതുകൊണ്ട് കാര്യമില്ലല്ലോ, പഠിച്ച ആള് ശരിയായില്ല എന്നതാണ് പ്രശ്നം. നാഫിയായ മനുഷ്യൻ പഠിക്കുന്ന ഏത് വിവരവും നാഫിയായ ഇൽമായിരിക്കും. നാഫിയായ മനുഷ്യൻ, ഇപ്പൊ ഒരു നാഫിയായ മനുഷ്യന് മൈക്ക് നേരാക്കാൻ പഠിഞ്ഞാൽ നാഫിയായ ഇൽമാവും. ഉപദ്രവമുള്ള മനുഷ്യനാണ് ഈ മൈക്കന്റെ നേരാക്കൽ പഠിഞ്ഞാൽ അത് ഉപദ്രവമാവുള്ളൂ. ഒരു നാഫിയായ മനുഷ്യന് മൊബൈൽ നേരാക്കാൻ പഠിഞ്ഞാൽ നാഫിയായ ഇൽമേക്കാരം. ഇന്നിപ്പോ ഞാൻ രാവിലെ നോക്കുമ്പോ ഇന്ത്യയിൽ ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന സാധനം കാണാനില്ല. ഇതിനെ പറ്റി വലിയൊരു വിവരമില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഇന്ന് രാവിലെ ഒരു കോളേജിലെ കുട്ടിയെ ക്ലാസ് എടുക്കാൻ പോയതാണ്. അവരോട് പറഞ്ഞു, ഇതിൽ സെർച്ച് ചെയ്യുന്ന സാധനം ഇതിങ്ങനെ ഫസ്റ്റ് തന്നെ ഇവിടെ നിൽക്കിയ കാണുന്നുണ്ട്, ഇപ്പൊ കാണാനില്ല, എന്താ കാട്ടി വെച്ചു. ഓലെ വേഗം നേരാക്കി തന്നു. ഉപകാരമുള്ള മനുഷ്യന് പടിഞ്ഞാല് അത് ഉപകാരമാവും. നേരെ മറിച്ച് ഉപദ്രവമുള്ള മനുഷ്യനെ പടിഞ്ഞു വെച്ചാൽ ഉപദ്രവേ ആവുള്ളൂ. അപ്പൊ ഇൽമല്ല രണ്ടെണ്ണം, ആളാണ് രണ്ടെണ്ണം.
ഉപകാരമുള്ള നാഫിയായ ഇൽമ് തരണേ അല്ലാന്ന് പറഞ്ഞാൽ വേറെ ഇൽമ് തരണേന്നല്ല, ഉള്ളത് നാഫിയാക്കി തരണേ എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ നാഫിയായ ഇൽമ് എന്നിട്ട് വേറെ ഇൽമ് വരാനൊന്നുമില്ല. ഈ ഉള്ള ഇൽമ് നാഫിയായി തീരലാണ്. അതിനെന്ത് വേണം? ആളെ നാഫി ആക്കി മാറ്റണം. അപ്പൊ അതുകൊണ്ട് ആ ഇൽമ് നാഫി ആവണമെങ്കിൽ ഇൽമിന്റെ പരിപാലനം നടക്കണം. വിവരമുണ്ടായത് കൊണ്ടായില്ല, വിവരം പരിപാലിക്കപ്പെടണം. എന്താണ് വിവരത്തിന്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ? ഇൽമ് പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ ഭൗതിക തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ തലം ഉയർത്തിക്കൊണ്ടുവരുന്നതിനെയാണ് ഇൽമിന്റെ പരിപാലനം എന്ന് പറയാം. ഇന്നിപ്പോ യുക്തിവാദിയാകുന്നത്, നിരീശ്വരവാദിയാകുന്നത്, സർവമത സത്യവാദിയാകുന്നത്, സ്ത്രീപക്ഷവാദിയാകുന്നത് ഒക്കെ പരിശോധിച്ചാൽ ഒന്നും വിവരമില്ലാത്തവരല്ല, എല്ലാം വിവരമുള്ളവരാണ്. വിവരമില്ലാത്തവർക്ക് ഇങ്ങനെയൊന്നും പറ്റണില്ല. അതിനർത്ഥം ഇനി വിവരം വേണ്ടാന്നല്ല. നമ്മളെ പഴയ കാലത്തെ ആൾക്കാർ, ഇപ്പൊ ഒരു 50 വയസ്സൊക്കെ ഉള്ള ഒരാളെ നമ്മൾ എടുത്തൊരു 40 വയസ്സ് 50 വയസ്സുള്ള ഒരാള് മൂപ്പരാകെ സ്കൂളിലേക്ക് 2ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ, മദ്രസയിലും 2ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. പിന്നെ അത്യാവശ്യം കന്നൂട്ടാനൊക്കെ അറിയും, കവുങ്ങുമ കയറാൻ അറിയാം, തെങ്ങിന്റെ തടം തുരക്കാൻ അറിയാം. ഒരു ദിവസം രാവിലെ പാടത്ത് പോയിട്ട് കന്നൂട്ട് കഴിഞ്ഞിട്ട് ആ മുടുങ്കോലും പടിയും കൈ പിടിച്ചിങ്ങാണ്ട് ഇങ്ങോട്ട് വരുമ്പോ ഓനോട് ചോദിച്ചു, എടാ അള്ളുണ്ട് എന്നുള്ളതിന്റെ തെളിവെന്താന്ന് ചോദിച്ചാല് ആ മുടുങ്കോലും പടി തല മാറി പിടിച്ചിട്ട് ലേശം അടുത്തിങ്ങനെ വാനിക്ക് അപ്പൊ കാണിച്ചു തരാന്ന് പറയും. ഓനൊരു പ്രശ്നം പറ്റണില്ലല്ലോ ശരിക്ക്. പിന്നെ ഈ യുക്തിവാദി നിരീശ്വരവാദിയൊക്കെ ആയതാരാ? വിവരമുണ്ട് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് സംഭവിച്ചു എന്നതിന്റെ ഉത്തരം നമ്മൾ കണ്ടെത്തിയേ മതിയാവും. ഇല്ലെങ്കിൽ എടുത്തോടത്തോളം പണിയൊക്കെ വാത്തിലാകുകയാണ്. എന്തുകൊണ്ടാണ് സംഭവിച്ചത്? ഭൗതിക തലം ഉയർന്നു വരുന്നതിനനുസരിച്ച് ആത്മീയ തലം ഉയർന്നു വരാത്തത് കൊണ്ടാണ് സംഭവിക്കുന്നത്. ഭൗതിക തലം ഉയർന്നു വരുമ്പോൾ സംശയങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. ഈ സംശയം കൂടുന്നതിനനുസരിച്ച് ആത്മീയ തലം വളരാതെ വരുമ്പോൾ അബദ്ധം സംഭവിക്കും. പഴയ ആൾക്കാർക്ക് അത് സംഭവിക്കൂല. അതിന് കാരണം പഴയ ആൾക്കാർക്ക് ഇൻഡുസ്താദ് എന്നൊരാളുണ്ടായിരുന്നു, പുതിയ തലമുറക്ക് അതില്ല. ഈ 10ാം ക്ലാസ് വരെ പഠിച്ച കുട്ടിനെ വിളിച്ചിട്ട് അഞ്ചുസ്താദ് ആരാന്ന് ചോദിച്ചാൽ അങ്ങനെ ആളില്ല എന്നാണ് അവന്റെ മറുപടി. വല്ലാതെ നിർബന്ധിച്ച് ചോദിച്ചാൽ ആരാ എന്നെ പഠിപ്പിച്ചതെന്ന് ചോദിച്ചാൽ അത് ആ പാലത്തിന്റെ അപ്പുറത്തുനിന്ന് വന്ന ഒരാളായിരുന്നു പറയും, അല്ലെങ്കിൽ ഒരു കണ്ണട വെച്ച ആളായിരുന്നു എന്ന് പറയും, അല്ലെങ്കിൽ ഒരു താടിയുള്ള മൂല്യമായിരുന്നു എന്ന് പറയും. അതിന്റെ അപ്പുറത്തേക്കുള്ള സംഗതി കൂടില്ല. നേരെ മറിച്ച് പഴയ ഒരാളെ വിളിച്ചിട്ട് പിന്നെ നാട്ടിലൊക്കെയുള്ള പഴയ ആൾക്കാരോട് ആരാ നിങ്ങൾ ഉസ്താദ് എന്ന് ചോദിച്ചാൽ കുന്നത്തള്ളിയിലെ മയമൂലിയെ എന്ന് പറയും. എന്നാൽ പുതിയ തലമുറയ്ക്ക് അങ്ങനെ ഒരാളില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. എന്റെ ഉസ്താദ് ഒരാളില്ല. എന്തുകൊണ്ടാണ് സംഭവിച്ചത്? അത് സംഭവിച്ചതിന് കാരണം ഇപ്പൊ നമ്മുടെ മലബാർ ഏരിയയിലൊക്കെ പഴയ കാലത്ത് പെൺകുട്ടികളെ കെട്ടിക്കുമ്പോൾ ഉസ്താദ്മാർക്ക് തുണി കുപ്പായം കിട്ടും. ഇപ്പൊ അതൊക്കെ എടുത്തു പോയിട്ടുണ്ട്. മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു. പെൺകുട്ടികളെ കെട്ടിക്കുമ്പോൾ ഉസ്താദ്മാർക്ക് ഒരു കൂടി തുണി കുപ്പായം കിട്ടും. ഈ തുണി കുപ്പായം സാധാരണ കിട്ടൽ ഏഴാം ക്ലാസ്സിന്റെ ശേഷം പഠിപ്പിച്ച ഉസ്താദിനാണ്. ഇതൊക്കെ എല്ലാവർക്കും പരിശോധിച്ചാൽ കാണും, ഞാൻ മാത്രം പരിശോധിച്ചാൽ കാണുന്ന സംഗതിയല്ല. ഏഴാം ക്ലാസ്സിന്റെ മേലെ പഠിപ്പിച്ച ഉസ്താദ്മാർക്കാണ് തുണി കുപ്പായം കിട്ടുക. എന്താ കാരണം നിങ്ങൾ? ഏഴാം ക്ലാസ്സിൽ എത്തുമ്പോൾ 12 വയസ്സാണ്. 12 വയസ്സിന് ശേഷമാണ് ഞാൻ ഈ പഠിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു തോന്നൽ കുട്ടിക്കുണ്ടാകുന്നത്. അതിനാൽ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഉസ്താദുമാരെയാണ് ഉസ്താദായിട്ട് കാണുന്നത് എന്നതാണ് കാരണം. അപ്പോത്തിന് ദൗർഭാഗ്യവശാൽ 2 സർട്ടിഫിക്കറ്റ് കിട്ടും. ഒന്ന് അഞ്ചാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റും ഒന്ന് ഏഴാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റും. ദൗർഭാഗ്യവശാൽ നമ്മൾ മാത്രമായതുകൊണ്ട് പറഞ്ഞതാണ്. അത് ഇതേമാതിരി മലയിൽ പോയി പറഞ്ഞുകൊണ്ട് അവസാനം മനുഷ്യനെ അതിനകത്ത് കയറാൻ നിൽക്കണ്ട. സംഗതി ചിലപ്പം ചില സർട്ടിഫിക്കറ്റ് നമ്മൾ വല്ലാതെ ചുരുപ്പാക്കിയിട്ടുണ്ട്. ഒരു 5ലെ സർട്ടിഫിക്കറ്റും ഒരു 7ലെ സർട്ടിഫിക്കറ്റും അതാണെങ്കിൽ റബീഉൽ അവ്വൽ 12-ന്റെ അന്ന് ഉസ്താദ്മാർ ഫ്രെയിം ചെയ്ത് കണ്ടുകൊണ്ട് തെരുകെ കൊണ്ടുപോയിട്ടാണ് തൂക്കിയാൽ അത്യാവശ്യം പെൺകുട്ടിനെ പുതിയാപ്പിള്ളാര് കാണാൻ വരുമ്പോ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കാൻ ധാരാളമായി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവസാനിപ്പിച്ചു. ഇതാണ് പ്രശ്നം. സത്യത്തില്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ സദസ്സിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും രണ്ട് ലോകത്തും ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടവരുടെയും ഈ മഹത്തായ സദസ്സിന് വേണ്ടി ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, സമ്പത്ത് കൊണ്ട് സഹായിച്ച മുഴുവൻ ആളുകളുടെയും ഖൈറായ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ആദരണീയരായ സാദാത്തുക്കളെ, ഉസ്താദുമാരെ, നേതാക്കളെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദീർഘമായ ഒരു സംസാരത്തിന്റെ സമയമല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കീഴിലുള്ള മദ്രസ സംവിധാനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന, ഖിദ്മത്ത് ചെയ്യുന്ന മഹാന്മാരാകുന്ന ഉസ്താദുമാരും ബഹുമാന്യരായ മാനേജ്മെന്റും ഒന്നിച്ചിരുന്ന് ഇന്ന് രാവിലെ മുതൽ വളരെ പ്രധാനപ്പെട്ട പ്രഭാഷണങ്ങളും ക്ലാസുകളുമായി ഈ സംഗമം ഇവിടെ ഇപ്പോൾ സമാപിക്കുകയാണ്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കാനാണ്. വിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത് യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ അൻസാറല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ സഹായികളാവണം.
മഹാന്മാരത് വിശദീകരിച്ചുകൊണ്ട് നിങ്ങളെ സംസാരം അള്ളാഹുവിനെ സഹായിക്കുന്നതായിരിക്കണം, നിങ്ങളെ പ്രവർത്തനം അള്ളാഹുവിനെ സഹായിക്കുന്നതായിരിക്കണം, അഥവാ അള്ളാഹുവിന്റെ ദീന്. ആ ഒരു സഹായത്തിലേക്ക്
ആളുകളിലേക്ക് അള്ളാഹുവിനെ ബർക്കത്ത് നൽകണേ തമ്പുരാനെ. അള്ളാഹു ഐക്യവും സമാധാനവും സന്തോഷവും നൽകണേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങളുടെ കെട്ടുറപ്പും ഭദ്രതയും അള്ളാഹുവിനെ കാത്തു സൂക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങളെ ഈ സമൂഹത്തിന് ഇസ്സത്ത് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അള്ളാഹു പലയിടത്തും മുസ്ലിങ്ങളെ പല രീതിയിൽ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നീ സലാമത്ത് നൽകണേ തമ്പുരാനെ. അള്ളാഹുവിന്റെ സഹായം നൽകണേ തമ്പുരാനെ. അള്ളാഹുവിന്റെ സഹായം നൽകണേ തമ്പുരാനെ. ഫലസ്തീനിലെയും മറ്റുള്ള ജനങ്ങൾക്കും അള്ളാഹുവിന്റെ സഹായം നൽകണേ തമ്പുരാനെ. അള്ളാഹു മുസ്ലിം സമൂഹത്തിന്റെ ഇസ്സത്ത് നീ വർദ്ധിപ്പിച്ചു തരണേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങളുടെ ആയുധങ്ങളെ നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. അള്ളാഹുവിടെ മക്കൾ അവരിലേക്ക് തന്നെ നീ തിരിച്ചയക്കണേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങളുടെ ഇസ്സത്തും സമാധാനവും സന്തോഷവും നീ കാത്തുസൂക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങൾ എല്ലാവിധ കാര്യങ്ങളിലും സന്തോഷം നൽകണേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങളെ എല്ലാവിധ ഹലാലും ഖൈറുമായ ഉദ്ദേശങ്ങൾക്കും പൂർത്തിയാക്കി തരണേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങളുടെ രോഗങ്ങൾക്ക് നീ പൂർണ്ണമായി നീ ശിഫ നൽകണേ തമ്പുരാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم أنت ولينا في الدنيا والآخرة توفنا مسلمين والحقنا بالصالحين. آمين برحمتك يا أرحم الراحمين.
നന്ദി അറിയിച്ചുകൊണ്ട് ഇതിനുവേണ്ടി പരിശ്രമിച്ചവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് മഹിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ ഭദ്രതയിൽ ഐക്യത്തോടെ മുന്നോട്ട് വരുവാൻ നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ മൂന്ന് സലാത്തോടുകൂടെ അറിയിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.